Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
സുഖമാണോ? കുറച്ചായി ഞങ്ങൾ വീഡിയോ ഒക്കെ ഇട്ട് ഇങ്ങനെ തീർന്നിട്ടില്ല, ഇനിയും കുറേ വീഡിയോസ് വരുന്നുണ്ട് പുറകെ. പക്ഷെ നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്, ഞങ്ങളുടെ ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി, പിന്നെ റിയാമയുടെ ബർത്ത്ഡേ. അപ്പോൾ അത് ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ സ്പെഷ്യൽ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ആ സ്ഥലം ഏതാണെന്ന് കാണിക്കട്ടെ ഗൈസ്. സ്ഥലം ആ സ്ഥലം ഏത് പറഞ്ഞാലോ?
Eiffel Tower.
അതെ ഗൈസ്, ഞങ്ങൾ ഈഫിൽ ടവറിൽ വന്നിരിക്കുകയാണ്. We are in Paris now. Train ഇറങ്ങി ഒരു പുറത്തോട്ട് ഇറങ്ങിയ ഒരു ലൊക്കേഷൻ നിൽക്കുകയാണ്. നമ്മളിനി അങ്ങോട്ട് അകത്തോട്ട് പോകാൻ പോവുകയാണ്. പുറത്തിറങ്ങുമ്പോൾ തന്നെ നല്ല രസം കാണാൻ. എൻ്റെ പൊന്നെ അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ട്രെയിന്, അതിൻ്റെ അടിയിൽ കൂടെ ബോട്ട്, മെട്രോ, ഫുൾ സെറ്റപ്പ്, നല്ല വൈബ് വ്യൂ. അതിൻ്റെ ഇടയ്ക്ക് പനി പിടിച്ചു ഗൈസ്. ഞങ്ങൾ ഇന്നലെ വന്നതാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പോലും വല്ലാത്ത അവസ്ഥ, ചുമ, പനി, ജലദോഷമൊക്കെ ഇട്ട് ആകെ അട്ടപ്പെട്ട കിടപ്പായിരുന്നു. അബ്രുഷേ, അബ്രുഷും റിയാമൊക്കെ നാട്ടിൽ പോയിട്ട് വന്ന് രണ്ടു ദിവസം റെസ്റ്റ് എടുത്ത് ഞങ്ങൾ നേരെ പനിയായിരുന്നു
അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു. പനിയൊന്നും മാറിയിട്ടില്ല ഇതുവരെ. പിന്നെ ടിക്കറ്റ് എടുത്തത് കൊണ്ട് ഇങ്ങ് പോന്നതാ.
പോകുന്നതാണ്. എന്നാലും നമ്മൾ വരും, കാരണം നമ്മുടെ ഒരു ഡ്രീമായിരുന്നു ഈഫിൽ ടവറിൽ വരണം, ഈഫിൽ ടവർ കാണണം, കേക്ക് മുറിക്കണം.
അതെ, ഈഫൽ ടവറിന്റെ ഫ്രണ്ടിൽ നിന്ന് കേക്ക് മുറിക്കണം.
കേക്കൊക്കെ മുറിക്കാൻ പറ്റുമായിരിക്കും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആ,
എന്നെന്തൊക്കെ വേറെ പരിപാടീസ്?
വേറെ പരിപാടിയൊന്നുമില്ല മോ. ഈഫിൽ ടവർ കാണുക എന്നായിരുന്നു മെയിൻ പരിപാടി. അതിന്റെ ഒരു നല്ല വ്യൂ എടുക്കാൻ വേണ്ടി പോവുകയാണ്. വാ.
നമ്മൾ നേരെ നമ്മൾ ട്രെയിനും മെട്രോയൊക്കെ എടുത്തുള്ള പരിപാടിയാണ് ഇപ്രാവശ്യം. നമ്മൾ വേറെ ഒന്നും നമ്മൾ ആശ്രയിക്കില്ല. നമ്മളത് ഇന്നലെ പുറത്തിറക്കി സ്റ്റേഷൻ മറ്റേ എയർപോർട്ടിൽ നിന്ന് തന്നെ എയർപോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടും.
ഒരാഴ്ചത്തേക്കുള്ള,
അപ്പോൾ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ അതിലാണ് ഇപ്പോൾ പോയി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, ട്രെയിനും മെട്രോയും ബസ്സും.
അതെ, ഒരാഴ്ചത്തേക്കുണ്ട് മുപ്പത്തിനാല് യൂറോ അല്ലേ?
പിന്നെ ഞങ്ങൾ ആ മുപ്പത്തിനാല് യൂറോ ഒരാഴ്ചത്തേക്ക്, ഒരു വൺ സൈഡ് മാത്രം പതിമൂന്ന് യൂറോ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയിട്ട് ഒരാഴ്ചത്തേക്ക് എടുക്കുന്നതായിരിക്കും ലാഭം എന്ന് തോന്നി ഞങ്ങൾ അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ പുറകെ പറയാം. ഒന്നാ പനിയും ചുമയുണ്ടോ അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടില്ല, ട്രെയിനും ബസ്സും മെട്രോയും.
ആ, നമ്മളുടെ നമ്മളെടുത്ത അക്കോമഡേഷൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
നമ്മൾ സെൻറ്ററിൽ തന്നെയാണ് അക്കോമഡേഷൻ എടുത്തേക്കുന്നത്.
ഫോർട്ടി മിനിറ്റ്സേ ഉണ്ടായിരുന്നു.
നമ്മൾ ഇവിടുന്ന് അടുത്തത് നമ്മൾ ജർമ്മനിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജർമ്മനിക്ക് പോകുന്നത് നമ്മൾ ട്രെയിൻ എടുത്താണ് പോകുന്നത്. ഇപ്രാവശ്യം ഒരു മാറ്റം യൂറോ സ്റ്റാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈഫിൽ ടവറെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തെ
ടവറിനെ പറ്റി അറിയാൻ മേലാത്തവർക്ക് ആരുമില്ലല്ലോ.
ആരുമില്ല എന്നാൽ പോലും എന്താണ് ഈഫിൽ ടവർ എന്ന് അറിയാൻ നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് പറയൂ.
ടവർ എന്ന് പറഞ്ഞാൽ ഒരു ഐക്കോണിക് അയൺ സ്ട്രക്ചർ ആണ്.
ഓക്കെ,
ആയിരത്തി എൺപത്തി എട്ടില് ആ, നിർമ്മിച്ചതാണ്.
ആ
വെറും രണ്ടര വർഷം കൊണ്ട് നിർമ്മിച്ചെടുത്ത ഇരുമ്പ് കൊണ്ടുള്ള ഒരു ടവറാണിത്.
അതെ, ഇതിന് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
വേറെ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഫ്രഞ്ച് റവല്യൂഷൻ, നൂറാമത്തെ ഫ്രഞ്ച് റവല്യൂഷന്റെ സമയത്താണ് ഇത് ഇവിടെ സ്ഥിതി സ്ഥാപിച്ചത്.
ഓ, ഞാൻ ഭയങ്കര ജനറൽ നോളജ് ആയി തുടങ്ങി കേട്ടോ.
പിന്നെ കാരണം ഈഫിൽ ടവറിനെ പറ്റി പഠിക്കണ്ട, അവര് നമ്മൾ വരുന്ന സ്ഥലത്തെ പറ്റി നമ്മൾ പഠിച്ചിരിക്കണം.
അതെ അതെ അതെ
അതെ, അങ്ങനെയാണല്ലോ. പിന്നെ ഇതിന് മുന്നൂറ് മുന്നൂറ്റി മുപ്പത് അടി പൊക്കം ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഇതിന്റെ ടോപ്പ് വരെ കയറാം. പക്ഷെ നമ്മളെവിടെ പോയി നമ്മൾ ഫസ്റ്റ് ഫ്ലോർ വരെ ഉള്ളത്.
അതെ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോർ വരെ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. കാരണം ഏറ്റവും ടോപ്പ് ഫ്ലോറൊക്കെ മെയിൻ്റനൻസ് കാരണം ക്ലോസ്ഡ് ആണ്. ടിക്കറ്റ് തമ്മിൽ വലിയ റേറ്റ് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഭാഗ്യമില്ല, നമ്മൾ ഇറ്റലി പോയ പോലെ അല്ല, പല സ്ഥലത്തും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വന്നപ്പോഴും പണി നടക്കുകയാണ്. അതാണൊരു സങ്കടമുള്ളൂ. ഏ ഇതുകൊണ്ടോ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ബോട്ട് ട്രിപ്പ് കിട്ടും കണ്ടോ. ഗ്ലാസ് ഇട്ട ബോട്ട് ട്രിപ്പ് ചെയ്യാൻ പറ്റും. മറ്റേ മിനിറ്റ്, നല്ല രസമുണ്ടല്ലേ കാണാൻ ഈ ഗ്ലാസ് ഇട്ട ക്രൂയിസ് ട്രിപ്പ്. നമുക്കിവിടെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ്. എന്തായാലും ഈഫിൽ ടവർ കാണണം. പിന്നെ ഷെങ്കൻ വിസ അടിച്ചത് നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം അതിനും കൂടെ ആയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഇങ്ങോട്ട് ഇറങ്ങിയത്. ഈഫിൽ ടവറിലേക്ക് എൻട്രി കിട്ടിയത് നാല് മണിക്കാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് വൈകിട്ടത്തെ വ്യൂവും കിട്ടും. അകമൊക്കെ ഒന്ന് മേളിൽ നിന്ന് കാണുമ്പോൾ നല്ല രസമാണെന്നല്ലേ പറയണം. അപ്പം ഞങ്ങൾ പുറത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുള്ള വ്യൂ കാണാൻ വേണ്ടി. എലി വാർത്ത എലി വാർത്ത വരൂ. വലിയ തണുപ്പില്ല, പക്ഷെ കാറ്റുള്ളതുകൊണ്ട് ഭയങ്കര കാറ്റാ.
കാറ്റ് ഭയങ്കര കാറ്റാ,
പിന്നെ ഓൾറെഡി പനിയും ജലദോഷം ആയതുകൊണ്ട് കുറച്ചുകൂടെ പ്രൊട്ടക്ഷൻ, ഓവർ പ്രൊട്ടക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്.
നല്ല തണുപ്പുണ്ട്. പൊക്കത്തൊക്കെ ഇരുന്ന് നോക്കുമ്പോ അടിപൊളിയാ. ശരിക്കും അടുത്തോണ്ട് വ- അടുത്തോട്ട് ചെല്ലും തോറും അതിന് ഭയങ്കര ഭംഗി കേട്ടോ, അല്ലേ?
നല്ല രസമുണ്ട് കാണാൻ. സംഭവം എന്നാലും നേരിട്ട് കാണുമ്പോൾ എന്തോ ഒരു ഭംഗി എന്ന് പറഞ്ഞാലേ, അടുത്തോട്ട് ചെല്ലുന്തോറും നല്ല ഭംഗിയാണ് കാണാൻ. നമ്മളിപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാല് മണിക്കാണ് എൻട്രി പറഞ്ഞേക്കുന്നത്.
എന്ത് എന്നാ അല്ലേ?
നല്ല മുഴുപ്പുണ്ടല്ലേ?
ഓ, അടുത്ത് വന്നപ്പോൾ നമ്മൾ അകലെ നോക്കുമ്പോ ഭയങ്കര ചെറിയൊരു സാധനം.
എന്നാലും ഗൈസ് മസ്റ്റ് വിസിറ്റ് ആണ്.
ഏ, ലോക പ്രശസ്തമായ ഒരു സ്മാരകമാണിത്.
അതെ, എന്തായാലും വരിക. ഞങ്ങൾ ബാക്കിയുള്ളത് എങ്ങനെ കാണുന്നറിയത്തില്ല. നല്ല ക്രൗഡഡ് ആണ്. ഇതിന്റെ നേരെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല ലൊക്കേഷൻ. ഞങ്ങൾ ഇച്ചിരി സൈഡിലോട്ട് മാറിയ ഫോട്ടോ എടുത്തത്.
ഇത് മറ്റൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി ലൊക്കേഷൻ അല്ലേ?
അതെ അതെ, ഒത്തിരി പേര് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ നമ്മളവിടെ അറിയാമേ
നമ്മളിത് ഇപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റ് കയറി. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻറ്റ്.
കിട്ടില്ല ആംബിയൻസ് അല്ലേ? നമ്മളിതേ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പോവുകയാണ്. പല ടൈപ്പ് ടിക്കറ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. First floor ticket, second floor ticket, ഏറ്റവും മേളിലേക്കുള്ളത്. അത് ലിഫ്റ്റിൽ കൂടെ പോകാം, സ്റ്റെപ്പിൽ കൂടെ പോകാം. അപ്പോൾ ലിഫ്റ്റ് കൂടെ പോകുന്ന ടിക്കറ്റിന് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളിതൊക്കെ ഓൺലൈൻ നോക്കിയാൽ മതി. ഈഫൽ ടവറിലെ ഒഫീഷ്യൽ സൈറ്റിലുണ്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും. അപ്പം ഞങ്ങൾ കയറിയിട്ട് അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ഒക്കെ കാണിക്കാം. ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയതാണിപ്പോൾ. ഇനിയാണ് നമ്മുടെ ടൈം ആകുന്നത്. നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറിയാണ്.
അതെ, സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ ഇങ്ങോട്ട് കയറ്റി വിടുന്നത്.
പിന്നെ നാല് വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് ഫ്രീ ആണ്.
ഫ്രീ ആണ്, ടിക്കറ്റ് ഫ്രീ ആണ്.
പിന്നെ അല്ലാതെ സ്റ്റുഡൻസിന് ഡിസ്കൗണ്ട് ഉണ്ട്. അവർക്ക് അത് കൃത്യമായ I D card കൊണ്ടുവരേണ്ടതാണ് ഏജ് കാണിക്കാൻ വേണ്ടി. യെസ്,
ഓ, അങ്ങനെ നമ്മൾ ദേ ഈഫിൽ ടവറിന്റെ താഴെ നിൽക്കുവാണ്. ഓ, ഇവിടുന്ന് നോക്കുമ്പോ എന്റെ പൊന്നതല്ലേ?
പൊട്ട സംഭവം അതല്ലേ.
അയ്യോ.
നമ്മൾ ഇതിനകത്ത് എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് ഈ വിന്റർ ആയിട്ട് പോലും. നല്ലൊരു രസമുണ്ട്. ഫുള്ള് ചുറ്റും കടകളും സുവനിയർ ഷോപ്പുകളും എല്ലാം ഉണ്ട്. ഇതൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. Let's see.
അപ്പൊ ഗൈസ്, ഞങ്ങൾ നാല് മണിക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഞങ്ങളിവിടെ ക്യൂ നിൽക്കുകയാണ്. അഞ്ച് മിനിറ്റ് മുമ്പേ അവർ കയറ്റി വിടത്തുള്ളൂ. പിന്നെ ഇതിന്റെ ഇവിടെ ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. സ്നാക്സ് ഐറ്റംസും അതുപോലെ മറ്റേ ഈഫിൽ ടവറിന്റെ നമ്മുടെ ഗിഫ്റ്റിന് കൊടുക്കാൻ പറ്റിയ ഐറ്റംസും സുവനേഴ്സും എല്ലാം ഉണ്ട്.
സുവനിയേഴ്സും
അപ്പൊ നമുക്കിനി ഈഫിൽ ടവർ കയറിയിട്ട് കാണാം.
നല്ല തിരക്കുണ്ടല്ലോ ഇപ്പോഴും.
നല്ല തിരക്കാണ്. വിന്റർ ആയാലും നല്ല തിരക്കാ. ജാക്കറ്റും ഇതിന് മുകളിൽ ചെന്ന ഒടുക്കത്തെ കാറ്റാണ് കേട്ടോ. അവിടെ തൊപ്പിയൊക്കെ ഇട്ടേ പോകാവുള്ളൂ കേട്ടോ. നമ്മളിതേ ഇവിടുത്തെ എസ്കലേറ്റർ, എസ്കലേറ്റർ അല്ല ലിഫ്റ്റ് അല്ലേ, ലിഫ്റ്റ് കയറാൻ പോവുകയാണ്.
നല്ല സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, നമ്മൾ ലിഫ്റ്റ് കയറാൻ പോകുന്നു.
നമ്മൾ
ചെരി ചെരിഞ്ഞു പോകുന്ന ലിഫ്റ്റ് കയറാൻ പോവാ. ഉം ലിഫ്റ്റ് കയറിയിരിക്കുകയാണ്. ഒരു ബെഡ്റൂമിന് മുഴുപ്പുള്ള ലിഫ്റ്റ്.
വലിയ മാസീവ് ലിഫ്റ്റാ അല്ലേ?
അതെ അതെ, വലിയ മാസിക. കാരണം ഇത്രയും പേർക്കൊക്കെ കയറണ്ടല്ലേ. ഇതും വേറെ വേറെ വഴിയില്ല. ഓ, ചെരിഞ്ഞു പോവാ.
അയ്യോ, എന്ത് രസല്ലേ. അയ്യോ, പൊക്കത്തിൽ ചെല്ലോ. ഇത് ഫ്രാൻസ് മൊത്തം കാണാൻ തോന്നുന്നു ഇവിടെ നിന്നാ.
എന്റെ ഏറ്റവും വെളിപ്പോയിരുന്നു ഫുള്ള് കാണായിരുന്നു.
അതെ, പക്ഷെ മെയിന്റനൻസ് വർക്കാന്ന് അവരോട് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് മോളിൽ ചെന്നിട്ട് താഴെടുത്തൊക്കെ പേടിയാ. എന്നാ നമ്മളിതേ പൊക്കത്തിലെത്തുവാ, കണ്ടോ? വാവ്,
കൊള്ളാം അല്ലേ?
അയ്യോ, നമ്മളെപ്പോഴും പൊക്കത്തിൽ പോവാ.
എലി എലി
വാ. എനിക്ക് പുറത്തോട്ട് നോക്കി.
നല്ല രസമുണ്ടല്ലേ?
ആ,
നമ്മളിതിന്റെ
സെക്കൻഡ് ഫ്ലോർ വരെ എത്തി.
സെക്കൻഡ് ഫ്ലോർ വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ എവിടെ നിൽക്കണമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണണമെങ്കിൽ കാണിച്ചു തരാം. ഇത്ര ഹൈറ്റ് വ്യത്യാസമുണ്ട്. എങ്ങനെ?
അടിപൊളിയാ.
ഒന്നും പറയാനില്ല. പാരീസ് ഫുള്ള് ഇവിടെ നിന്ന് കാണാം full.
ഇവിടെ ഇന്ന് കാണാം.
Happy birthday to you,
yeah, Eiffel ടവറിന്റെ മുകളിൽ വെച്ചല്ലേ?
happy anniversary. നമുക്ക് വൈകിട്ട് കേക്ക് കിട്ടി അല്ലേ? ലൈറ്റൊക്കെ ഓണാക്കിയപ്പോൾ
ഈഫിൽ ടവറിൽ ലൈറ്റ് വരുമ്പോ കേക്ക് കട്ട് ചെയ്യാൻ
അടിപൊളിയാന്ന് പറഞ്ഞത്.
ഇപ്പൊ നല്ല വെതറായി അല്ലേ? നല്ല കാണാൻ ഇപ്പൊ ഈ സണ്ണൊക്കെ വന്നപ്പോ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഭംഗിയുണ്ട് കാണാൻ.
ഫുള്ളൊരു വെട്ടം വന്ന പോലെ.
ഇങ്ങനെ ഫുള്ള് ചുറ്റി കാണാം, ഒത്തിരി ഉണ്ട് കാണാൻ.
ഇവിടെ ഭയങ്കര കാറ്റാ കേട്ടോ.
ആ
വാ ഇങ്ങോട്ട് വാ. പപ്പ is here.
നീ എവിടെയാണ് ഏലി?
വാ ഇങ്ങോട്ട് വാ, ഇവിടെ സണ്ണില്ല, വാ.
നീ സൈഡിൽ കൂടെ നടക്കും. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് നമ്മള് ഈഫിൽ ടവറിന്റെ ഏറ്റവും ബെസ്റ്റ് വ്യൂ ഉള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മസ്റ്റ് വിസിറ്റ് ആണ്. ഇവിടെ വരുന്നവർ എന്തായാലും ഇതിനകത്ത് കയറണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. രണ്ട് ഓപ്ഷൻ ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, ഇതുമുണ്ട്, ലിഫ്റ്റും ഉണ്ട്.
ലിഫ്റ്റുണ്ട്.
ലിഫ്റ്റ് എടുത്ത് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. വലിയ റേറ്റ് വ്യത്യാസമില്ല, സ്റ്റെപ്പ് കയറാം, വലിയ റേറ്റ് വ്യത്യാസമില്ല, നിസ്സാര പൈസ ഡിഫറൻസേ ഉള്ളൂ.
പിന്നെ സ്റ്റെപ്പ് കയറാൻ ഇഷ്ടമുള്ളവർക്ക് കയറാം.
അപ്പോൾ എല്ലാവരും വരണം. അടുത്ത എന്താ പരിപാടി?
നമ്മളിനി താഴോട്ട് പോയിട്ട് ഇവിടുത്തെ പരിസരങ്ങളിൽ കൂടിയൊക്കെ നടന്ന് വൈകുന്നേരം നമ്മൾ വീണ്ടും ഇവിടെ വന്ന് ഇവിടുത്തെ വെട്ടം കാണാം.
വൈകിട്ടാകുമ്പോൾ ലൈറ്റൊക്കെ ഇടും.
ലൈറ്റ് ഇട്ട് ഈഫിൽ ടവർ കാണണം.
അതെ,
അതാണ് ഇനി അടുത്ത പ്ലാൻ അല്ലേ ബ്രൂസേ?
പിന്നെ ഒത്താ നാളെ ഇവിടുത്തെ മ്യൂസിയം ഉണ്ട് മൊണാലിസയുടെ, അത് കാണാൻ പറ്റുവാണെങ്കിൽ കാണാം.
അതെ, മൊണാലിസയുടെ മ്യൂസിയം.
ശരീ മനസ്സ് ശരീരം അത്ര പോരാ, പവർഫുൾ അല്ലേ, ഞങ്ങള്
വയ്യാതിരിക്കുവാണ്.
വയ്യാതിരിക്കുകയാണ്.
പിന്നെ ഈഫിൽ ടവറിന്റെ ടിക്കറ്റ് ഒക്കെ എടുത്തതുകൊണ്ട് ഇങ്ങ് പോന്നതാ.
നമ്മൾ തിരിച്ച്
താഴോട്ടിറങ്ങിയാണ്.
ടിക്കറ്റിന്റെ റേറ്റുകൾ. അപ്പൊ നമ്മളവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ മറ്റൊരു ആഗ്രഹമായ ഈഫിൽ ടവറും ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
കണ്ടു കഴിഞ്ഞിരിക്കുന്നു, കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ മറ്റൊരാഗ്രഹമായ നമ്മുടെ മറ്റൊരാഗ്രഹമായ
എന്തോ മറ്റൊരാഗ്രഹമായി ഈഫിൽ ടവർ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
കണ്ടിരിക്കുന്നത്. ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് പയ്യെ. നമ്മളിനി
പിന്നെ നൈറ്റ് വ്യൂ എടുക്കാൻ വരുന്നതായിരിക്കും.
നൈറ്റ് വ്യൂവിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആരോഗ്യം സമ്മതിക്കുന്നില്ല. പക്ഷെ നൈസല്ല, ഇവിടെ കുറെ ഗാർഡനും പരിപാടികളും ഇരിക്കാനൊക്കെ ആയിട്ടല്ലേ. മനസ്സിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും അല്ലേ?
ഞാൻ ദേ ഈഫിൽ ടവറിന്റെ നൈറ്റ് വ്യൂ കണ്ടോണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട് ഗൈസ്, കിട്ടില്ല.
പകലിനേക്കാളും നല്ല ഭംഗി രാത്രി.
രാത്രി കാണാൻ ഒരു രക്ഷയില്ല, നല്ല രസം കാണാൻ അറിയോ, അടിപൊളി. ഗൈസ്, നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നമ്മുടെ പരിപാടി കണ്ടത് ഇത് കിട്ടില്ല പരിപാടി അല്ലേ? എങ്ങനെയുണ്ട് റിയാ?
അടിപൊളി.
അപ്പൊ എല്ലാവരും വരിക. ഓരോ മണിക്കൂർ, അതായത് ആറ് മണി ഏഴ് മണി അങ്ങനെ ഓരോ മണിക്കൂറാകുമ്പോൾ ഈ പരിപാടി വരും.
അഞ്ച് മിനിറ്റത്തേക്കുണ്ടെന്ന് തോന്നുന്നു.
അതെ, അഞ്ച് മിനിറ്റ് നേരത്തേക്ക്. റിയാമ റിയാമയുടെ
ബർത്ത്ഡേ ഈഫിൽ ടവറിന്റെ മുന്നിൽ.
ആൻഡ് വെഡിങ് ആനിവേഴ്സറി ഞങ്ങളിവിടെ ഞങ്ങൾ ആഘോഷിച്ചു ഗൈസ്. അപ്പൊ പറയാ റിയാമേ,
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും മടുത്ത്, പിന്നെ വെതർ ഭയങ്കര മോശം, ഭയങ്കര തണുപ്പും മഴയൊക്കെ ആയി. അപ്പൊ നല്ലൊരു നൈറ്റ് വ്യൂ കിട്ടി ഞങ്ങൾക്ക് ഈഫിൽ ടവറിന്റെ മുന്നിൽ നിന്ന്. അപ്പൊ അവിടെ വെച്ച് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്തു ഞങ്ങളുടെ ആനിവേഴ്സറിയും ബർത്ത്ഡേ ഒക്കെ. അപ്പോ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
Bye bye.